ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ വെള്ളാങ്കല്ലൂർ, തൃശ്ശൂർ ജില്ലയിൽ വെള്ളാങ്കല്ലൂർ ചാലക്കുടി റൂട്ടിൽ നിന്നും ഒരു 100 മീറ്റർ മാത്രം ഡിസ്റ്റൻസിൽ ഈ കാണുന്ന വീട് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതായത് നമ്മുടെ കൊറ്റനല്ലൂർ എന്ന് പറയും, കറക്റ്റ് സ്പോട്ട് കൊറ്റനല്ലൂർ. കൊറ്റനല്ലൂർ പള്ളിയിൽ നിന്നും ജസ്റ്റ് ഒരു 100 മീറ്റർ തന്നെ ഉള്ളൂ കേട്ടോ ഡിസ്റ്റൻസ്. അപ്പോൾ ഈ പള്ളിയോട് ചേർന്നുള്ള ഈ പ്രോപ്പർട്ടി വിൽപ്പനയ്ക്ക് റെഡിയാണ്. പുതിയ വീടാണ്, എല്ലാ പണിയും കഴിഞ്ഞ് കിടക്കുന്നുണ്ട്. ഇനി ഇതിന് കിണറിൻ്റെ വർക്ക് മാത്രം ബാക്കിയുള്ളൂ, ബാക്കി എല്ലാ വർക്കുകളും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഒന്നോ രണ്ടോ കാറൊക്കെ സുഖം, രണ്ടോ മൂന്നോ കാറൊക്കെ നമുക്ക് സുഖമായിട്ട് പാർക്ക് ചെയ്യാൻ പറ്റുന്നൊരു ഇതുണ്ട്. ചുറ്റും മതിലുണ്ട്, കോൺക്രീറ്റ് മതിലും കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാ കാര്യങ്ങളുണ്ട്. ബാക്ക് മാത്രം മതിലില്ല, ബാക്ക് ഫൗണ്ടേഷൻ കെട്ടിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വീടുണ്ടാകും കാണാം. നല്ല വർക്കാണ് കേട്ടോ. നമുക്ക്
സോളാർ വാട്ടർ ഹീറ്റർ വരെ ഉണ്ട് കേട്ടോ.
ഡോറൊക്കെ ഡബിൾ ഡോറാണ്, നല്ല സ്റ്റീലിൻ്റെ നല്ല ഡോറാണ് കേട്ടോ. ഓക്കെ, ഇത് കയറി വരുന്നത് ലിവിങ് റൂം, നല്ല വെളിച്ചം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് TV യൂണിറ്റാണ്. ഓക്കെ, ലെഫ്റ്റ് സൈഡിൽ ഡൈനിങ്ങിന് സ്പേസ് ഉണ്ട് കേട്ടോ. നല്ല വലിപ്പമുള്ള ഹാളാണ് കേട്ടോ ഡൈനിങ്ങിൻ്റെ പറയുന്നത്. നല്ല ഇതുണ്ട്. എങ്ങനെ പോയാലും ഒരു 100-300 സ്ക്വയർ ഫീറ്റെങ്കിലും വരും ഡൈനിങ് സ്പേസ് തന്നെ. അവിടെ നല്ലൊരു ഇത്, ഇവിടെ പ്രയറിന് വേണ്ടിയിട്ട് പ്രയർ സ്റ്റാൻഡൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഷോക്കേഴ്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഹാളിൽ കയറി ഈ ഹാളിലേക്ക് കിടക്കുമ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു ഇത് കണ്ടില്ലേ, ഇങ്ങനെ ഒരു ഇതാണ്, ഇങ്ങനെ ആർച്ചല്ല, സ്ക്വയറായിട്ടുള്ളൊരു ഇത്. റൈറ്റ് സൈഡിലേക്ക് കിടക്കുമ്പോൾ നല്ലൊരു ബെഡ്റൂം വരുന്നുണ്ട് കേട്ടോ.
അറ്റാച്ച്ഡ്.
നല്ലൊരു ബെഡ്റൂം, കബോർഡ് വർക്കൊക്കെ ചെയ്തിട്ട് അറ്റാച്ച്ഡ് ബാത്റൂമൊക്കെ ഉണ്ട്. ഓക്കെ, നല്ല വലിപ്പമുള്ള ബാത്റൂംസൊക്കെയാണ് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ, ഒന്ന് ലൈക്കും ചെയ്തോളൂ കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇനി നമുക്ക് വീണ്ടും രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോകണം. അത് സ്ട്രെയിറ്റ് ആയിട്ടാണ് അത് വരുന്നത്. ആ ബെഡ്റൂംസൊക്കെ നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകൾ തന്നെയാണ് കേട്ടോ. ഫ്ലോറൊക്കെ നല്ല നീറ്റായിട്ട് നല്ല ടൈലൊക്കെയാണ് യൂസ് ചെയ്തേക്കുന്നത്. ബാത്റൂംസും നല്ല കാര്യങ്ങളൊക്കെ ചെയ്ത് കബോർഡ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് നല്ല വലിപ്പമുള്ളത് തന്നെ ബെഡ്റൂം തന്നെ. ഇനി മൂന്നാമത്തെ ബെഡ്റൂമിൽ കിടക്കുമ്പോൾ റൈറ്റ് സൈഡിലൊരു വാഷ് ബേസിൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് കിടക്കണം.
മൂന്നാമത്തെ ബെഡ്റൂമിലും കബോർഡ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അതും അറ്റാച്ച്ഡ് ബാത്റൂമൊക്കെ ആയിട്ട്. ഈ നമ്മുടെ ഈ വീടിൻ്റെ അവിടെ നിന്ന് ഒരു 100 മീറ്റർ ഡിസ്റ്റൻസിൽ സൂപ്പർ മാർക്കറ്റ്, ബസ് സ്റ്റോപ്പ്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ. എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഇനി കിച്ചണിലേക്ക് കിടക്കണം കേട്ടോ. കിച്ചൻ്റെ വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സൂപ്പറായിട്ട് എല്ലാതും ഒന്നും പറയാനില്ല, എല്ലാതും നല്ല നീറ്റായിട്ട് തന്നെ ഒക്കെ ചെയ്ത് ഫിനിഷ് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. ഓക്കെ, എല്ലാ വർക്കും ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ബാക്കൊക്കെ ഷീറ്റൊക്കെ ഇട്ട് ടൈലൊക്കെ ഇട്ട് എല്ലാ കാര്യങ്ങളും സെറ്റാക്കി നിർത്തിയിട്ടുണ്ട്. ഓക്കെ, വേണമെങ്കിൽ ഇത് അവിടെ ഒരു ഗ്രില്ലും കൂടി ഇട്ട് കഴിഞ്ഞാൽ സംഭവം സെറ്റായി. ഓക്കെ, അപ്പോൾ പാർട്ടി ഇതിന് ഉദ്ദേശിക്കുന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കണ്ടീഷനിൽ പാർട്ടി ഉദ്ദേശിക്കുന്നത് 55 ലക്ഷം രൂപയാണ് കേട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ 55 ലക്ഷം കൂടുതലല്ല, ഇവിടുത്തെ വിലയും കാര്യങ്ങളും വീടിൻ്റെ ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ കൂടുതലല്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ അത്യാവശ്യം വിലയുള്ള ഏരിയയാണ്, പള്ളിയുടെ അടുത്തൊക്കെ ആയതുകൊണ്ടും ബസ് റൂട്ടിൽ നിന്ന് ഇത്ര ദൂരമുള്ളതുകൊണ്ടും. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവരൊന്ന് കോൺടാക്ട് ചെയ്യുക. എൻ്റെ നമ്പർ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ കമൻറ്റിൽ പറഞ്ഞോളൂ. അപ്പോൾ എന്തെങ്കിലും കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് നികത്തി കാര്യങ്ങൾ സെറ്റ് ചെയ്യാം. Okay, thank you. നമുക്ക് ടാറിങ് റോട്ടിൽ നിന്ന് സെക്കൻഡ് പ്ലോട്ടാണ് കേട്ടോ നമ്മുടെ ഇത് വരുന്നത്. ഇതിലേക്ക് സെപ്പറേറ്റ് വഴിയാണ്. ബസ് റൂട്ടിലേക്ക് 100 മീറ്റർ മാത്രം ഡിസ്റ്റൻസ് ഉള്ളൂ. ഇരിഞ്ഞാലക്കുടയ്ക്ക് 7 കിലോമീറ്റർ. Okay, thank you.